ഹായ് ഗേസ്, നമ്മൾ ഈ പുഴയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പുഴയ്ക്ക് കുറുകെ കിട്ടിയ വലിയ പാലമാണത്. കഴിഞ്ഞ പ്രളയകാലത്ത് ഇതിന് മുകളിലുണ്ടായിരുന്ന പാലൊക്കെ ഒലിച്ചു പോയി. പുതിയ പാലം പണിതതാണ്. കണ്ടോ, പുഴ കണ്ടില്ലേ? അടിപൊളി പുഴ. ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്, കണ്ടാൽ തന്നെ പേടിയാവും. ഇതാ ഈ പാലത്തിൻ്റെ അടിഭാഗമാണ്. ഇവിടുന്ന് കണ്ട ഡിസ്റ്റൻ്റ് വ്യൂ കണ്ടില്ലേ? പാലത്തിന് ചുവട്ടിൽ വേനലിൻ്റെ അല്ലെങ്കിൽ വർഷക്കാലത്തിൻ്റെ അവശിഷ്ടമായി കുറച്ച് വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. നമുക്ക് ഇതിലെങ്ങനെ കടന്ന് കണ്ടോ, ചാക്ക് കൊണ്ട് ചാക്കിൽ മണൽ നിറച്ചിട്ട് ഒരു ചവിട്ടുപാത ഉണ്ടാക്കിയിരിക്കുകയാണ്. കണ്ടോ, കടുത്ത വേനൽ കാരണം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കണ്ടോ, എന്തൊക്കെയോ ശേഷിപ്പുകൾ, അവശിഷ്ടങ്ങൾ ഇവിടെ ബാക്കിയായി കിടപ്പുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ഈ പാലത്തിങ്ങ് വന്ന് നിന്നാൽ നല്ല കാറ്റായിരിക്കും. ഏതൊക്കെ ബിരുദന്മാർ അവരെ ചിത്രപ്പണികളൊക്കെ പാലത്തുമ്മ കൊത്തിവെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഡിസ്റ്റൻ്റ് വ്യൂ കണ്ടില്ലേ? ഒക്കെ പാറക്കല്ലുകളാണ്. പാറക്കല്ലുകളല്ല, ഉരുളൻ കല്ലുകൾ, പുഴക്കല്ലുകൾ എന്നൊക്കെ നമ്മൾ പറയും. അങ്ങനത്തെ കല്ലുകളാണിതൊക്കെ. അവിടെയൊക്കെ മലകളാണ്, മലകളാൽ ചുറ്റപ്പെട്ടെടുക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങ് ആ ഭാഗത്തൊക്കെ മുണ്ടേരി കഴിഞ്ഞാൽ നമുക്ക് കേരളം വിട്ട് അതിൻ്റെ അതിർത്തി പ്രദേശം കഴിഞ്ഞ് കർണാടകയിലേക്കൊക്കെ കടക്കാൻ പറ്റും. കണ്ടോ, പരിവരത്തെ കല്ലുകൾ, നല്ല ഉരുളൻ കല്ലുകൾ. നല്ല വെയിലാണിപ്പോൾ അവിടെ. ഞാൻ നിങ്ങൾക്ക് ദൃശ്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെയിൽ കൊള്ളുകയാണ്. ഇവിടുന്ന് നമ്മൾ വന്ന ആ പാലം കണ്ടോ? പാലത്തിൻ്റെ ദൃശ്യം കണ്ടോ? വലിയ പാലമാണ്, അത്യാവശ്യം വലിയ പാലമാണ്. കൈവരിക്ക് നീല പെയിൻ്റൊക്കെ കൊടുത്ത് അടിപൊളി. നീരൊഴുക്കുണ്ട്. പല പുഴകളിലും നീര് വറ്റിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ എന്തോ ഭാഗ്യത്തിന് കുറച്ച് നീരൊഴുക്കുണ്ട്. കണ്ടില്ലേ? കഴിഞ്ഞ പ്രളയത്തിനൊക്കെ ഇതിൽ നിറയെ വെള്ളമായിരുന്നു, വെള്ളപ്പൊക്കമായിരുന്നു. ഒരുപാട് അപകടങ്ങൾ ഇതിൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഒരുമാതിരി കലങ്ങിയ വെള്ളമാണ്, എന്നാലും കുളിക്കുകയൊക്കെ ചെയ്യാം. കണ്ടോ, അവിടെ ഒരു ചെറിയ മലയാണ്. ചെറിയ മലയൊന്നല്ല, അത്യാവശ്യം വലിയ മലയാണ്. അതിനപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് മലകൾ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഇനി എത്ര കാലം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത തലമുറക്കൊക്കെ പുഴയൊക്കെ കാണാൻ പറ്റുമോ, അതോ ചിത്രത്തിലൂടെയും പിന്നെ അതുപോലെ തന്നെ റീൽസിലൊക്കെ കാണാൻ പറ്റുള്ളായിരിക്കും ചിലപ്പോൾ.
നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ ഇപ്പോൾ കിട്ടുമായിരിക്കും ഇതിൻ്റെ ഫോട്ടോസൊക്കെ. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ വരും. കാരണം അത്രത്തോളം പ്രകൃതി ചൂഷണമാണ് നടക്കുന്നത്. ഏതായാലും നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഈ ചരിത്രശേഷിപ്പുകൾ ഇവിടെ അവശേഷിക്കട്ടെ. ഈ പ്രകൃതിയുടെ ഭംഗി എന്നും കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ഈ ലോകത്ത് കാലാകാലം നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സ്നേഹജനങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി സ്നേഹം തുളുമ്പുന്ന സ്നേഹവചസ്സുകളാൽ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.